രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. നമ്മുടെ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ആരണ്യകാണ്ഡം പൂർത്തിയാക്കി. എന്നിട്ട് കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്തു. കിഷ്കിന്ധാകാണ്ഡത്തിലൂടെ ഉള്ള പരിക്രമയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചെയ്യേണ്ടത്. കിഷ്കിന്ധാകാണ്ഡത്തിലുള്ള ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന സംഭവം ആഞ്ജനേയ മഹാപ്രഭു ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിക്കുന്നതാണ്. അതിനെ തുടർന്ന് സുഗ്രീവ സഖ്യം നടക്കുന്നു. അതാണ് തുടർന്നുള്ളതായ സംഭവഗതികൾക്ക് വഴിയൊരുക്കുന്നത്. ശാരിക പൈതലിനോട് മധുരമധുരമായ രാമായണം പാടിക്കേൾപ്പിക്കാൻ എഴുത്തച്ഛൻ ആവശ്യപ്പെടുന്നു. ശാരിക പൈതലേ ചാരുശീലേ വരിക ആരോമലേ കഥാശേഷവും ചൊല്ലുനീ. ചൊല്ലുവൻ എങ്കിൽ അനങ്കാരി ശങ്കരൻ വല്ലഭയോട് അരുൾ ചെയ്ത പ്രകാരങ്ങൾ. എഴുത്തച്ഛൻ്റെ അഭ്യർത്ഥനയും ശാരിക പൈതലിൻ്റെ മറുപടിയും. കൈലാസനാഥനായിരിക്കുന്ന സാക്ഷാൽ മഹാദേവൻ തൻ്റെ പ്രിയപത്നിയായ പാർവതീദേവിക്ക് പറഞ്ഞുകൊടുത്ത അധ്യാത്മ രാമായണ കഥ അത് ശാരിക പൈതല് നമ്മെ പാടിക്കേൾപ്പിക്കുന്നു. എഴുത്തച്ഛൻ്റെ ശാരിക പൈതൽ വേറെ ആരുമല്ല, സരസ്വതി ദേവിയാണ് എന്ന് നേരത്തെ നമ്മൾ കണ്ടെത്തിയതാണ്. അങ്ങനെ സരസ്വതി ദേവിയുടെ ആ മധുരമായ പാട്ട്, കിഷ്കിന്ധാകാണ്ഡത്തെക്കുറിച്ച് ദേവി നടത്തുന്ന ആ മഹനീയമായിരിക്കുന്ന ആലാപനം, അത് നമുക്ക് ശ്രവിക്കാം. വസന്ത ഋതുവായി രാമൻ പമ്പാസരസിൻ്റെ തീരത്ത് വരുമ്പോൾ കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാല ബാലന്മാര് ഇരുവരും വളരെ ശീതളമായിരിക്കുന്ന സുഖസമൃദ്ധമായിരിക്കുന്ന വസന്തകാലത്തിൽ ഭൂമിയിൽ ആറ് ഋതുക്കൾ മാറി മാറി വരുന്നുണ്ട്. അയനചലനങ്ങളാണ് അതിനാസ്പദം. ഈ ആറ് ഋതുക്കൾക്കും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരം എന്ന് പറയാവുന്നത് വസന്ത ഋതുവാണ്. അങ്ങനെ ആ വസന്ത ഋതുവിലാണ് രാമൻ പമ്പാസരസിൻ്റെ തീരത്ത് എത്തിച്ചേർന്നത്. പമ്പാസരസിൻ്റെ തീരമാകട്ടെ അങ്ങേയറ്റം രമണീയം. അതുകൊണ്ട് തന്നെ ആ വസന്ത ഋതു ആ പ്രദേശത്തിനാകെ ദേവലോകത്തെ പോലും അത്ഭുതപ്പെടുത്തുന്നതായിട്ടുള്ള സൗന്ദര്യം പകർന്നു കൊടുത്തിരിക്കുന്നു. അവിടെ ഋഷ്യമൂകാദ്രിയുടെ സമീപത്തിലൂടെ രാമൻ ലക്ഷ്മണനോടൊപ്പം സഞ്ചരിക്കുന്ന അവസരത്തിൽ ഭീതനായി വന്നു ദിനകരപുത്രനും. ഋഷ്യമൂകത്തിൻ്റെ മുകളിൽ സൂര്യൻ്റെ പുത്രനായിരിക്കുന്ന സുഗ്രീവനിരിപ്പുണ്ട്. ബാലി നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ചതാണ്. സുഗ്രീവൻ ഓടി രക്ഷപ്പെട്ടതാണ്. ഇല്ലെങ്കിൽ ബാലി സുഗ്രീവനെ കൊല്ലുമായിരുന്നു. ബാലിക്ക് ഇവിടെ മതംഗകാനനത്തിൽ വരാൻ പറ്റൂല, മതംഗ ഋഷിയുടെ ശാപമുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് തൻ്റെ അഭയകേന്ദ്രമായിട്ട് സുഗ്രീവൻ ഈ മതംഗ കാനനത്തെ കണ്ടത്. ആ കാട്ടിലുള്ള സമുന്നതമായിരിക്കുന്ന കൊടുമുടി ഋഷ്യമൂകം, അവിടെ തൻ്റെ ആസ്ഥാനം അദ്ദേഹം ഉറപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം നാല് മന്ത്രിമാരുമുണ്ട്. ആ മന്ത്രിമാരിൽ പ്രധാനി നമുക്കെല്ലാവർക്കും അറിയാം, ആഞ്ജനേയനാണ്. സാക്ഷാൽ ആദിത്യ ഭഗവാന്റെ ശിഷ്യൻ. അങ്ങനെ ആഞ്ജനേയൻ തൻ്റെ ഗുരുവിന് സമർപ്പിക്കാനുള്ള ദക്ഷിണയായിട്ട് ഗുരുവായ സൂര്യൻ്റെ പുത്രൻ സുഗ്രീവനെ അദ്ദേഹം സേവിക്കുന്നു മന്ത്രി എന്നുള്ള നിലയിൽ. ശ്രീരാമനും ലക്ഷ്മണനും കൂടി പമ്പാസരസിൻ്റെ തീരത്തിലൂടെ നടന്നു പോകുമ്പോൾ ഋഷ്യമൂകത്തോട് ചേർന്നാണ് അത് ഒഴുകിപ്പോകുന്നത്. ഭീതനായി വന്നു ദിനകരപുത്രനും. അത് കണ്ടിട്ട് സുഗ്രീവനാകെ ഭയന്നുപോയി.
ബാലിയുടെ മായാവിദ്യകളിൽ ഏതെങ്കിലും ഒന്നാണോ എന്ന് അയാൾ വിചാരിച്ചു. ഇത് കണ്ടു ഭീതനായി ഉടനെ അയാൾ അവിടെ നിന്നിട്ട് ഓടാൻ തുടങ്ങി. അനേകം തട്ടുകളായിട്ട് ഉയർന്നുയർന്നു പോവുകയാണ് ഋഷ്യമൂകം. താഴത്തെ തട്ടിൽ ഇരിക്കുകയായിരുന്നു, അവിടുന്ന് മുകളിലത്തെ തട്ടിലേക്ക് ചാടി, അത് എവിടുന്ന് അതിന് മുകളിലത്തെ തട്ടിലേക്ക് ചാടി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭയന്നോടുന്നത്? മന്ത്രിമാരോട് പറയണമല്ലോ. അവരോട് പറയാനുള്ള മനസ്സാന്നിധ്യം പോലും സുഗ്രീവനുണ്ടായില്ല. അത്രയ്ക്ക് ഭയന്നു പോയിരിക്കുന്നു. അങ്ങനെ സുഗ്രീവനോടൊപ്പം മന്ത്രിമാർ നാലുപേരും കൂടെ ചാടുകയാണ്. പർവ്വതാകാരന്മാരായ ഈ വാനരങ്ങൾ ആ കൊടുമുടിയിൽ ഒരു തട്ടിൽ നിന്ന് വേറൊരു തട്ടിലേക്ക് ഉയർന്നുയർന്ന് ചാടിപ്പോകുമ്പോൾ ചെന്ന് വീഴുന്നത് വൻമരങ്ങളുടെ മുകളിലാണ്. അവയെല്ലാം ചടപട എന്നുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഒടിഞ്ഞു വീഴുന്നു ഇവരുടെ ഭാരത്താൽ. അങ്ങനെ അവസാനം ഏറ്റവും മുകളിലെത്തി. ഇനി അങ്ങോട്ട് മുകളിലേക്ക് ഓടാനില്ല. ഇനി അങ്ങോട്ട് ഓടാൻ തുടങ്ങിയാൽ താഴേക്ക് വരികയേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോൾ സുഗ്രീവൻ നിന്നു. എന്നിട്ട് സുഗ്രീവൻ തൻ്റെ ചുറ്റും നിന്ന് തന്നോട് എന്തിനാണ് ഇങ്ങനെ ഓടിയത്? അവരാരും പമ്പാസരസിൻ്റെ തീരത്തുകൂടി ഈ രണ്ട് കുമാരന്മാർ നടന്നു പോകുന്നത് കണ്ടില്ല. സുഗ്രീവൻ ഓടുന്നത് കണ്ടിട്ട് കൂടെ ഓടിയതാ സുഗ്രീവനെ സേവിക്കാൻ വേണ്ടിയിട്ട്. അവർ ചോദിച്ചു, എന്താണ് കാരണം, എന്താണ് കാരണം, ഭയത്തിന് കാരണം എന്താണ് അവർ ചോദിച്ചു. അപ്പോഴേക്കും സുഗ്രീവൻ പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠനൂടെ വരാൻ പറ്റൂല, പക്ഷേ അദ്ദേഹം പറഞ്ഞയച്ച ഏതോ മായാവികളാണ്. അങ്ങ് നോക്കൂ, ആ പമ്പാസരസിൻ്റെ തീരത്തുകൂടി നടന്നു പോകുന്നു. വിക്രമമുള്ളവരെത്രയും തേജസാ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. അവരിൽ ആഞ്ജനേയനോട് പറയാണ്, മഹാപരാക്രമശാലികളാണവർ. അവരുടെ തേജസ്സിൻ്റെ ആധിക്യം മൂലം അവരിൽ നിന്നിട്ട് നാലുപാടും പരക്കുന്നതായ പ്രകാശകിരണങ്ങൾ ദിക്കുകളെ മുഴുവൻ തിളക്കുന്നു. അല്ലയോ ആഞ്ജനേയ, അവരെ കണ്ടിട്ട് എനിക്ക് സംശയം തോന്നുന്നു. ബാലിയെ പറഞ്ഞയച്ച ആളുകളാണെന്ന് എൻ്റെ മനസ്സിൽ ഉറപ്പ് വരുന്നു. എന്താ കാരണം? അവരുടെ ആ വേഷം തന്നെ, അവരുടെ ആ രൂപവും തന്നെ, താപസവേഷം ധരിച്ചിരിക്കുന്നത്. ചപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. അവർ ധരിച്ചിരിക്കുന്ന താപസവേഷമാണ്. ജടയുണ്ട്, വൽക്കലമുണ്ട്, പക്ഷേ കയ്യിൽ വില്ലുമുണ്ട്, അമ്പുമുണ്ട്, വാളുമുണ്ട്. ജടയും വൽക്കലും ഒക്കെ താപസന്മാരുടെ വേഷമാണ്. എന്നാൽ താപസന്മാർ ആയുധം ധരിക്കില്ല. ആയുധം ധരിക്കുന്ന ക്ഷത്രിയന്മാരാണ്. ക്ഷത്രിയന്മാരെ പോലെ ഇവർ ആയുധവും ധരിച്ചിരിക്കുന്നു. ഇത് രണ്ടും കൂടി കാണുമ്പോഴേക്കും എന്തോ കുഴപ്പം ഇതിലുണ്ട്, എന്തോ ഒരു വഞ്ചന ഇതിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ബാലിയുടെ വഞ്ചനയായിരിക്കാം. അവരാരാണ് എന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവരെന്തിനു വേണ്ടി വന്നു, ആര് പറഞ്ഞയച്ചിട്ട് വന്നു, ഇതൊക്കെ അറിയാനുള്ള ആഗ്രഹം എനിക്കുണ്ട്.
അതുകൊണ്ട് അല്ലയോ ആഞ്ജനേയ, നീ അവരുടെ മുന്നിലേക്ക് ചെല്ലണം. ചെന്നിട്ട് അവരോട് സംസാരിക്കണം. അവരുടെ ഭാഷണരീതിയും അവരുടെ മുഖത്തെ ഭാവങ്ങളും ആംഗിക ചലനങ്ങളും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ശത്രുക്കളാണോ നമുക്ക് മിത്രങ്ങളാണോ എന്ന് നീ കൃത്യമായിട്ട് നിർണയിക്കണം. നമ്മുടെ ശത്രുക്കളാണ് അവരെങ്കിൽ നീ കൈകൊണ്ട് ആംഗ്യം കാണിക്കുക. അല്ല, നമ്മുടെ മിത്രങ്ങളാണെങ്കിൽ നിന്റെ മുഖത്തിൻ്റെ ആ സന്തോഷം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിത്തീരും, ഭയക്കേണ്ട കാര്യമില്ല, അവർ മിത്രങ്ങളാണ് എന്ന്. അതുകൊണ്ട് എത്രയും വേഗം അവിടെ ആ യുവാക്കളുടെ സമീപത്തേക്ക് അങ്ങ് ചെന്നാലും സുഗ്രീവൻ ആഞ്ജനേയനോട് പറഞ്ഞു. ആഞ്ജനേയൻ അത് കേട്ടിട്ട് ഒരു തപസ്വിയുടെ വേഷമെടുത്തു, ഒരു വടുവിൻ്റെ വേഷമെടുത്തു. തപസ് ചെയ്യുന്ന ആളിനാണ് വടു എന്ന് പറയുക. ആ ബ്രഹ്മചാരിയുടെ വേഷമെടുത്തിട്ട് അദ്ദേഹം നേരെ രാമലക്ഷ്മണന്മാരുടെ മുന്നിലെത്തി. വാനരൂപത്തിലല്ല, മനുഷ്യരൂപത്തിലാണ് എത്തിയിരിക്കുന്നത്. എന്നിട്ട് അവരുടെ മുന്നിലെത്തിയപ്പോഴേക്കും തന്നെ ആഞ്ജനേയന് തോന്നി തൻ്റെ മനസ്സ് അവരിൽ ലയിക്കുന്നു എന്ന്, തനിക്ക് സന്തോഷമുണ്ടാകുന്നു, തനിക്ക് വളരെയേറെ ശോഭനമായ ഒരു സന്ദർഭം ഇതാ വന്നു ചേർന്നിരിക്കുന്നു തൻ്റെ രാജാവിനെ എന്ന് തോന്നുന്നു. അവരുടെ സമീപത്തെ എന്നും അവരെ നമസ്കരിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചു, അങ്കജൻ തന്നെ ജയിച്ച ഒരു കാന്തി പൂണ്ട് ഇങ്ങനെ കാണായ നിങ്ങളിരുവരും കാമദേവനെ ജയിച്ച സൗന്ദര്യമാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത്. അങ്ങനെയുള്ള നിങ്ങൾ രണ്ടുപേരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ട്. നിങ്ങൾ രണ്ടുപേരും ആരാണ്? മനുഷ്യരാരും വസിക്കാത്തതായ ഈ കാനനത്തിനുള്ളിലേക്ക് നിങ്ങൾ എന്തുകൊണ്ട് വന്നു, എന്തിനു വന്നു? അതറിയുവാനുള്ളതായ കൗതുകം എനിക്കുണ്ട്, അത് എന്നോട് പറയണം എന്ന് ആഞ്ജനേയൻ അവരോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരശോഭ കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ തിളക്കുന്നു. അതുകൊണ്ട് മൂന്ന് ലോകങ്ങൾക്കും ഈശനാണ് ഇങ്ങനെ രണ്ട് മനുഷ്യരുടെ രൂപത്തിലൂടെ വന്നു നിൽക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ അശ്വിനീ ദേവകളാണോ അതോ ഈ പ്രപഞ്ച സൃഷ്ടാക്കളാണോ? അറിയുക, അറിയിക്കുക, പറഞ്ഞു തരിക. ഇങ്ങനെ ആഞ്ജനേയൻ രാമനോടും ലക്ഷ്മണനോടും പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ സുദീർഘമായിട്ട് അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു ആഞ്ജനേയൻ.
രാമനും ലക്ഷ്മണനും ആ വാക്കുകളെല്ലാം ശ്രദ്ധയോടുകൂടി കേൾക്കുകയായിരുന്നു. രാമൻ ഉടനെ തന്നെ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ പശ്യസഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രം അനേന ശ്രുതം. വടുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന, ഒരു ബ്രാഹ്മണ സന്യാസിയുടെ രൂപത്തിൽ നിൽക്കുന്ന ഈ മനുഷ്യനെ, അല്ലയോ ലക്ഷ്മണ, നീ ശ്രദ്ധിച്ചൊന്ന് നോക്ക്. ഈ മനുഷ്യൻ വളരെ പാണ്ഡിത്യമുള്ളൊരു വ്യക്തിയാണ്. ശബ്ദശാസ്ത്രം മുഴുവൻ ഭംഗിയായി പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. വ്യാകരണം നൂനം വ്യാകരണം കൃത്സ്നം അനേന ബഹുധാശ്രുതം, വാൽമീകി രാമായണം. ഉറപ്പാണ് ഈ നിൽക്കുന്ന വ്യക്തി വ്യാകരണത്തെ സമ്പൂർണമായും ഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു, തെല്ലും വിടാതെ. ബഹുവ്യാഹരതാനേന നകിഞ്ചിത് അപശബ്ദിതം. ഏറെ നേരം നമ്മോട് സംസാരിച്ചു ഈ മനുഷ്യൻ, പക്ഷേ ഒരൊറ്റ വാക്കുപോലും തെറ്റായി വീണില്ല. അത്ര വ്യാകരണ ശുദ്ധമായിരിക്കുന്നതായ സംഭാഷണ രീതി. സംസ്കൃത വ്യാകരണം പൂർണ്ണമായിട്ടും ഗ്രഹിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത് നേടിക്കഴിഞ്ഞിരിക്കുന്നു. അനേകം വ്യാകരണങ്ങളുണ്ട് സംസ്കൃതത്തിന്. അത് ആ കൂട്ടത്തിൽ അവസാനം ഉണ്ടായതാണ് പാണിനീയം. അത് രാമനൊക്കെ വളരെ ശേഷം, ഇന്നേക്കൊരു മൂവായിരം വർഷങ്ങൾക്കപ്പുറത്ത്, അതിനൊക്കെ വളരെ മുമ്പാണ് രാമൻ. ആ കാലഘട്ടങ്ങളിൽ സംസ്കൃതത്തെ ഇങ്ങനെ ഋഷിമാര് പരിഷ്കരിച്ച് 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 വരികയായിരുന്നു. വേദമന്ത്രങ്ങളിൽ കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നതായ ശബ്ദഘടനയെ ആസ്പദമാക്കിക്കൊണ്ട് അവർ അന്നത്തെ സംഭാഷണ ഭാഷയെ, സംഭാഷണ ഭാഷയ്ക്ക് പ്രാകൃതം എന്ന് പറയും, അവർ ചിട്ടപ്പെടുത്തിയെടുക്കുന്നുണ്ടായിരുന്നു ആയിരത്താണ്ടുകളിലൂടെ ഗുരുകുലങ്ങളിൽ വെച്ച്. അങ്ങനെയാണ് സംസ്കൃതം ഉണ്ടായത്. അങ്ങനെ അതിൻ്റെ ഓരോ മുഖ്യമായിട്ടുള്ള ഘട്ടം കഴിയുമ്പോഴും അതിനു വേണ്ടിയിട്ട് അത് പഠിക്കാൻ പാകത്തിന് ഒരു വ്യാകരണ ഗ്രന്ഥം അവരുണ്ടാക്കും. ഇങ്ങനെ അനേകം വ്യാകരണ ഗ്രന്ഥങ്ങൾ ആയിരത്താണ്ടുകളിലൂടെ ഋഷിമാർ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഇയാൾ പഠിച്ചിരിക്കുന്നു. അതാണ് വ്യാകരണം കൃത്സ്നം. ഈ വിദ്വാന് അറിയില്ലാത്തതായ വ്യാകരണ നിയമങ്ങളില്ല, അതെല്ലാം സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുന്നു. സാധാരണ അല്ല ഇയാൾ. ഇല്ലൊരു അപശബ്ദം എങ്ങുമേ വാക്യങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. എന്നിട്ട് രാമൻ ആ വടു തന്നോട് അഭ്യർത്ഥിച്ചത് താൻ ആരാണ് എന്ന് അറിയിക്കണമെന്നാണല്ലോ. പറഞ്ഞു കേൾപ്പിക്കുകയാണ് താൻ ആരാണെന്ന്, കൂടെ നിൽക്കുന്നത് ആരാണ് എന്ന്. ദശരഥന്റെ പുത്രന്മാരാണ് ഞങ്ങൾ രണ്ടുപേരും, ഞാൻ രാമനും ഇത് ലക്ഷ്മണനും.
ഞങ്ങൾ അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ വേണ്ടിയിട്ട് കാനനത്തിലേക്ക് വന്നു. എൻ്റെ പത്നി സീതയും കൂടെയുണ്ടായിരുന്നു. സീതയെ ഏതോ ഒരു രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയി. സീതയെ അന്വേഷിച്ച് പുറപ്പെട്ടവരാണ് ഞങ്ങൾ. ദേവിയെ ഇതുവരെ കണ്ടുകിട്ടിയില്ല. പക്ഷേ അല്ലയോ കൂട്ടുകാരാ, കണ്ടുകിട്ടി നിന്നെ നിന്നെ ഞങ്ങൾക്ക് കാണുവാനായി സാധിച്ചു. നീ ആരടോ സഖേ, നീ ആരാണ് എന്ന് ആഞ്ജനേയനോട് ചോദിക്കാണ്. രാമായണത്തിലെ ഏറ്റവും പവിത്രമായിരിക്കുന്ന സന്ദർഭമാണിത്. അപ്പോഴേക്കും ആഞ്ജനേയന് സന്തോഷായി. ഈ വന്നു നിൽക്കുന്ന ആളുകൾ സാധാരണക്കാരല്ല, സൂര്യവംശജരായ രാജകുമാരന്മാരാണ്. അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ ആ രാജ്യത്തിലെ സർവ്വസുഖങ്ങളും ഉപേക്ഷിച്ചിട്ട് കാട്ടിലേക്ക് വന്നവരാണ്. തൻ്റെ നാഥനായിരിക്കുന്ന, തൻ്റെ രാജാവായിരിക്കുന്ന സുഗ്രീവനുമായിട്ട് ഈ മഹാപുരുഷന്മാരെ സന്ധിപ്പിച്ചാൽ നിശ്ചയമായിട്ടും ഈ മഹാപുരുഷന്മാരുടെ കാര്യവും സുഗ്രീവന്റെ കാര്യവും നടക്കും എന്ന് ദീർഘദർശിയായിരിക്കുന്ന ആ ബുദ്ധിമാൻ മന്ത്രിപ്രവരൻ ആഞ്ജനേയൻ തിരിച്ചറിഞ്ഞു. എന്നിട്ട് അതിന് പാകത്തിന് അദ്ദേഹം രാമനോട് സംസാരിക്കുകയാണ്. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രയെ വസിക്കുന്നത് അത്ര രഘുപത്തെ. അല്ലയോ സൂര്യവംശനായിരിക്കുന്ന ശ്രീരാമചന്ദ്ര, വാനരാധിപനായിരിക്കുന്ന സുഗ്രീവൻ ഈ പർവ്വതത്തിന്റെ മുകളിൽ വസിക്കുന്നുണ്ട്. മന്ത്രികളായിട്ട് ഞങ്ങൾ നാലു പേരുണ്ട്. ഈ സുഗ്രീവനെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ബാലി കിഷ്കിന്ധയിൽ നിന്നിട്ട് കൊല്ലാനോടിച്ചതാണ്. അവിടെ നിന്നിട്ട് ഓടി ഇവിടെ വന്ന് അഭയം പ്രാപിച്ചതാണ് അദ്ദേഹം. ഞാൻ അവൻ തന്നെ ഭൃത്യനായുള്ള ഒരു വാനരൻ, വായുതനയൻ മഹാമതേ. ഞാൻ വായുവിൻ്റെ മകനാണ്, ആ സുഗ്രീവന്റെ ഭൃത്യനാണ്. നാല് ഭൃത്യന്മാർ ഞങ്ങളുണ്ട്, നാല് മന്ത്രിമാർ ഞങ്ങളുണ്ട്, അതിലൊരുവനാണ് ഞാൻ. എൻ്റെ പേര് നാമധേയം ഹനുമാൻ, അഞ്ജനാത്മജൻ. എൻ്റെ പേര് ഹനുമാൻ എന്നാണ്. ഞാൻ അഞ്ജനാദേവിയുടെ പുത്രനാണ്. അല്ലയോ ഭഗവാനെ, അങ്ങയെ കണ്ടിട്ട്, അങ്ങയുടെ അനുജനെയും കണ്ടിട്ട് എൻ്റെ ഹൃദയത്തിൽ പരിധിയില്ലാത്തതായ സന്തോഷം തോന്നുന്നു. എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ അങ്ങയോട് പറയാം. സുഗ്രീവനോട് സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെ. ഇതാണ് ബുദ്ധിമാനായിരിക്കുന്ന മന്ത്രിയുടെ മികവ്. അറിയേണ്ടതറിയുന്നു നിമിഷം മാത്രം കൊണ്ട് തന്നെ. അത് പ്രവർത്തിപ്പിക്കേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നു നിമിഷമാത്രം കൊണ്ട് തന്നെ. അങ്ങ് സുഗ്രീവനുമായിട്ട് സഖ്യത്തിന് തയ്യാറായാൽ അതൊരു മഹാഭാഗ്യമായി തീരും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ശത്രുവുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം സഹായിച്ചിട്ട് ശത്രുക്കളെ, സുഗ്രീവന്റെ ശത്രുവിനെയും അങ്ങയുടെ ശത്രുവിനെയും നിഗ്രഹിക്കുവാനായി സാധിക്കും. നിങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് പ്രവർത്തിച്ചാൽ മാത്രം മതി.
അതിനു വേണ്ടിയിട്ട് വേല ചെയ്യാം അതിനാവോളമാശു ഞാൻ, നിങ്ങളുടെ സഖ്യം നടക്കുന്നതിന് വേണ്ടിയിട്ടും അതിനെ തുടർന്ന് അങ്ങയുടെ ശത്രുവിനെ സംഹരിക്കാനും സുഗ്രീവന്റെ ശത്രുവിനെ സംഹരിക്കാനും വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് മുഴുവൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും, ഞാൻ ജോലി ചെയ്യും. അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ഞാൻ വേല ചെയ്യാം അതിനാവോളമാശു ഞാൻ, ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. എനിക്ക് അവലംബം അങ്ങ് മാത്രമാണ്.